നമസ്കാരം. സംസ്ഥാന യുവജനോത്സവത്തിലെ സ്വാഗതഗാനത്തിന് ഒരു നടി അഞ്ചു ലക്ഷം രൂപ ആവശ്യപ്പെട്ടെന്ന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രസ്താവനയിൽ കടുത്ത അമർഷമായിരുന്നു സൈബർ ലോകത്തുടലെടുത്തത്. വിവാദത്തിൽ മന്ത്രി ശിവൻകുട്ടിയെ പിന്തുണയ്ക്കാൻ ആരും തയ്യാറായില്ല. സൈബറിടത്തിലെ സി പി എം അണികൾ പോലും ശിവൻകുട്ടിയുടെ പ്രസ്താവനയെ തള്ളിക്കളഞ്ഞു. അധ്വാനിക്കുന്നവർക്ക് പണം കൊടുക്കണമെന്ന സാമാന്യ മര്യാദ പാലിക്കണമെന്ന് വിദ്യാഭ്യാസ മന്ത്രിക്ക് അറിയില്ലേ എന്നതാണ് ഇതോടെ ഉയരുന്ന ചോദ്യം. ഇത്തരം വിമർശനങ്ങൾ കടുത്തതോടെയാണ് മന്ത്രി പറഞ്ഞ പ്രമുഖ നടി ആരെന്ന ചോദ്യം ഉയർന്നത്. ഇതോടെ പലരും വിവാദത്തിൽ പ്രതികരിച്ച് രംഗത്ത് വന്നു. മന്ത്രി shivankutty സൂചിപ്പിച്ച ആ നടി നവ്യ നായരാണെന്ന് സൈബർ ലോകം കണ്ടെത്തുകയും ചെയ്തു. സംസ്ഥാന സർക്കാർ എന്തിനാണ് സൗജന്യമായി അവരുടെ അധ്വാനത്തിന് വില കൽപ്പിക്കാത്തത് എന്ന വിധത്തിലാണ് വിമർശനങ്ങൾ ഉയർന്നത്. ഈ വിഷയത്തിൽ മന്ത്രിയെ ആരും പിന്തുണയ്ക്കാതെ വരികയും സംസ്ഥാന സർക്കാരിലെ ഓരോ ധൂർത്തുകളും സോഷ്യൽ മീഡിയയിൽ വിമർശനമായി ഉയരുകയും ചെയ്തു. മന്ത്രി ശിവൻകുട്ടിയുടെ കുടുംബത്തിലേക്ക് തന്നെ സർക്കാർ ഖജനാവിൽ നിന്ന് ശമ്പളവും മറ്റ് ആനുകൂല്യവും ലഭ്യമാക്കുന്നതും സൈബറിടത്തിൽ ചർച്ചയായി. സംസ്ഥാന യുവജനോത്സവത്തിൽ പതിനാലായിരം കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കുക എന്നത് വലിയ ടാസ്ക് തന്നെയാണെന്ന് പലരും അഭിപ്രായപ്പെട്ടു. പണം കൊടുക്കാൻ കഴിയില്ലെങ്കിൽ നിയമസഭയിൽ പണ്ട് മന്ത്രി തന്നെ പുറത്തെടുത്ത ശിവതാണ്ഡവം പുറത്തെടുത്താൽ പോരായിരുന്നു എന്ന് പോലും പരിഹാസങ്ങൾ സൈബറിടത്തിൽ ഉയർന്നു. ഇതിനിടെ കോൺഗ്രസ് നേതാക്കളും മന്ത്രിക്കെതിരെ രംഗത്ത് വന്നു. കേരളീയത്തിന്റെ പേരിൽ നടത്തിയ ധൂർത്തും കലാമണ്ഡലത്തിൽ പുതിയ ചാൻസലർക്കായി പണം ചിലവാക്കുന്നതും അടക്കമുള്ള കാര്യങ്ങൾ ഇതോടെ ചർച്ചയായി. ഇതോടെ മന്ത്രിയുടെ പ്രസ്താവനയിൽ സർക്കാർ കടുത്ത പ്രതിരോധത്തിലേക്ക് നീങ്ങുന്ന അവസ്ഥ വന്നു. ഇതുമായി ബന്ധപ്പെട്ട് രൂക്ഷ വിമർശനം നടത്തിയത് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യരായിരുന്നു. സംസ്ഥാന യുവജനോത്സവത്തിലെ ബാക്കി എല്ലാ വിഭാഗങ്ങൾക്കും സൗജന്യ സേവനമാണോ? ഭക്ഷണത്തിനും ശബ്ദ സംവിധാനത്തിനും പന്തലിനുമൊക്കെ പണം നൽകാമെങ്കിൽ എന്തുകൊണ്ട് ആ കലാകാരിക്ക് പണം നൽകിക്കൂടാ എന്നതായിരുന്നു സന്ദീപ് ചോദിച്ചത്. സന്ദീപ് വാര്യരുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. മലയാള സിനിമയിലെ ഒരു നായിക നടി ഉദ്ഘാടനത്തിന് പോയാൽ ഏതാനും മണിക്കൂറുകൾക്ക് ലഭിക്കുന്ന തുകയാണ് അഞ്ച് ലക്ഷം. സംസ്ഥാന യുവജനോത്സവത്തിലെ സ്വാഗതഗാനം പോലെ ഏറെ പ്രയത്നം വേണ്ട ഒരു നൃത്തം ഒരുക്കിയെടുക്കാൻ അവർക്ക് ദിവസങ്ങളോളം ചെലവഴിക്കേണ്ടി വരും. അവിടെയാണ് മന്ത്രി വലിയ തുക ചോദിച്ചതായി പറഞ്ഞ് ആ കലാകാരിയെ അവർ ആരോ ആകട്ടെ ആക്ഷേപിക്കുന്നത്. അവർ നേരത്തെ സംസ്ഥാന യുവജനോത്സവത്തിൽ വിജയിയായിട്ടുണ്ടെങ്കിൽ അത് അവരുടെ മിടുക്കാണ്. സംസ്ഥാന യുവജനോത്സവത്തിലെ ബാക്കി എല്ലാ വിഭാഗങ്ങൾക്കും സൗജന്യ സേവനമാണോ? ഭക്ഷണത്തിനും ശബ്ദ സംവിധാനത്തിനും പന്തലിനുമൊക്കെ പണം നൽകാമെങ്കിൽ എന്തുകൊണ്ട് ആ കലാകാരിക്ക് പണം നൽകിക്കൂടാ? മന്ത്രിയായതിനു ശേഷം shivankutty ശമ്പളം വാങ്ങുന്നില്ലേ? സൗജന്യ സേവനമൊന്നുമല്ലല്ലോ ചെയ്യുന്നത്. ആശുപത്രിയിൽ പോയി കിടക്കുമ്പോൾ കണ്ണടയ്ക്കും തോർത്തുമുണ്ടിനും പഴംപൊരിക്കും വരെ സർക്കാരിൽ നിന്ന് റീഇംബേഴ്സ്മെന്റ് വാങ്ങുന്ന മന്ത്രിമാർ കലാകാരന്മാർക്കും കലാകാരികൾക്കും വിലയിടാൻ നിൽക്കരുത്. ഇതായിരുന്നു സന്ദീപ് വാര്യരുടെ വിമർശനം. വിവാദം കൈവിട്ടു പോയതോടെയാണ് നടിയെക്കുറിച്ച് താൻ നടത്തിയ പ്രസ്താവന പിൻവലിക്കുന്നുവെന്ന് വിദ്യാഭ്യാസ മന്ത്രി shivankutty പ്രതികരിച്ചത്. സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട തുടക്കത്തിൽ തന്നെ അനാവശ്യ ചർച്ചകളും വിവാദങ്ങളും ഒഴിവാക്കാനാണ് പ്രസ്താവന പിൻവലിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. സ്കൂൾ കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനവുമായി ബന്ധപ്പെട്ട് വാർത്താ സമ്മേളനത്തിലാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. എന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ പലരുടെയും പേര് ഉയർന്നു വന്നിട്ടുണ്ട്. ആരെയും സംശയിക്കേണ്ട, ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകേണ്ട. കലോത്സവം നടക്കുന്ന സമയത്ത് ആരെയും വിഷമിപ്പിക്കേണ്ടതില്ല. അതുകൊണ്ട് പ്രസ്താവന ഞാൻ പിൻവലിച്ചു, ഇനി അത് വിട്ടേക്കെന്നായിരുന്നു മന്ത്രി പറഞ്ഞത്. കലോത്സവത്തിലേക്ക് കൂടുതൽ ജനശ്രദ്ധ കൊണ്ടുവരുന്നതിനും കലോത്സവ പ്രതിഭകൾക്ക് പ്രോത്സാഹനം നൽകുന്നതിനും കലോത്സവ വേദിയിൽ സെലിബ്രിറ്റികളെ കൊണ്ടുവരാറുണ്ട്. കൊല്ലം കലോത്സവത്തിൽ മമ്മൂട്ടി, ആശ ശരത്, നിഖില വിമൽ തുടങ്ങിയവർ പങ്കെടുത്തിരുന്നു. ആശ ശരത്താണ് സ്വാഗതഗാന നൃത്താവിഷ്കാരം ചിട്ടപ്പെടുത്തിയത്. കോഴിക്കോട് കലോത്സവത്തിൽ കെ എസ് ചിത്ര, ഓണം വാരാഘോഷത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഫഹദ് ഫാസിൽ, ദുൽഖർ സൽമാൻ തുടങ്ങിയ എല്ലാവരും പ്രതിഫലം വാങ്ങാതെയാണ് പങ്കെടുത്തത്.
കലോത്സവ വേദികളിലെത്തുന്ന സെലിബ്രിറ്റികൾ ആ വേദിയുടെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് പ്രതിഫലമൊന്നും ഇല്ലാതെയാണ് പങ്കെടുക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു സാംസ്കാരിക പരിപാടിയിൽ താൻ പറഞ്ഞ ചില കാര്യങ്ങൾ വാർത്തയായത് ശ്രദ്ധയിൽപ്പെട്ടു. ആരെയും വേദനിപ്പിക്കാനോ അപമാനിക്കാനോ ഉദ്ദേശിച്ചുള്ളതല്ല ആ പരാമർശങ്ങൾ. അതിനാൽ പരാമർശങ്ങൾ പിൻവലിക്കുകയാണെന്നായിരുന്നു shivankutty പറഞ്ഞത്.